ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഇന്ന് കൃഷിയുടെ മറ്റൊരു വിശേഷവുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നലത്തിന്റെ ബാക്കി ഭാഗം ഇന്ന് തെങ്ങൊക്കെ തുറന്ന് വളം ചെയ്തു. ഒരു ചാക്ക് ആട്ടുംകാട്ടവും ഒരു ചാക്ക് വളപ്പൊടിയും ഒരു ചാക്ക് വെണ്ണൂറും. ആട്ടുംകാഷ്ടം 240 രൂപയാണ് ഒരു ചാക്കിന്, വളപ്പൊടി 230. വെണ്ണൂറ് പിന്നെ വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ തെങ്ങൊക്കെ ഉഷാറായിട്ട് തുറന്നു. ആട്ടുംകാട്ടവും ചാണാപ്പൊടിയും വെണ്ണൂറും ഇട്ട് നല്ല ഉഷാറായിട്ട് തുറന്ന് തോലൊക്കെ വെച്ച്, നല്ല പച്ചിലകളുള്ള തോല്, പിന്നെ കാടൊക്കെ വെട്ടിയിട്ട് പഞ്ചോത്ത്, അതുപോലെ തന്നെ തൊട്ടാവാടി, പിന്നെ പൊടിയാനന്റെ തോല്, ഇതൊക്കെ പാടെ വെച്ച് നല്ല ചവിട്ടി അമർത്തി ഉഷാറായിട്ട് മൂടിയിട്ട് അതിന്റെ തലൊക്കെ നോക്കി നിങ്ങൾ നല്ല ഉഷാറാണ്. നല്ല തേങ്ങ ഉണ്ടാവാറുണ്ട്. എല്ലാ വർഷവും നമ്മൾ തുറന്ന് വളമിടും. ഇപ്പോൾ വള ഇടുന്ന സീസണാണ്. മഴയൊക്കെ പോയി. അപ്പോൾ ഈ ടൈമിന് നന്നായി തുറന്ന് വളമിടണം. പിന്നെ അവിടെ നമ്മളെ റോഡിന്റെ വക്കിന് തന്നെയാണ്. ഒരു 25-30 മീറ്റർ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ട് പോന്നാൽ ഉള്ളോട്ടാണ് നമ്മളെ സ്ഥലമുള്ളത്. വീട് വെക്കാൻ വേണ്ടി വാങ്ങിയതാണ്. പക്ഷേ ഉള്ള പൈസ ഒക്കെ അയിമ തന്നെ കൊണ്ട് പോയപ്പോൾ വീട് വെക്കാനുള്ള പൈസ ഇല്ലാതായതുകൊണ്ട് ഇപ്പോൾ അവിടെ ഇങ്ങനെ ഇട്ടതാണ്. നല്ല സീനറിയൊക്കെ ഉള്ള സ്ഥലമാണ്. പിന്നെ മയിലുകളുണ്ട്. പന്നി പിന്നെ പറയണ്ട, കൂട്ടത്തോടു കൂടി പന്നി വരും. അപ്പോൾ പൂളൊക്കെ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഒരു ദിവസം ചെന്നപ്പോൾ ഒന്നായിട്ട് മാന്തിയിട്ട് പന്നി നല്ല ഉഷാറായിട്ട് പൂള പുഴുങ്ങിക്കായിരുന്നു. അപ്പോൾ ഞാനും ഭാര്യയും കൂടി കംപ്ലീറ്റ് പറിച്ചു. അപ്പോൾ ഉഷാറായിട്ടുണ്ട്. ഇപ്പം എല്ലാവരും എന്ത് ചെയ്യുക, വളം ചെയ്യുക, തെങ്ങിനൊക്കെ വളം ചെയ്തിട്ട് നല്ല വില ഉണ്ടാവുമ്പോൾ നല്ല ഉഷാറാണ്. അപ്പോൾ അടുത്തിപ്പോൾ തേങ്ങ ഒരു കിലോന് ഇവിടെ 52 റുപ്യറ്റൊക്കെ നമ്മൾ വിറ്റിട്ടുണ്ട് ഒരു കിലോന്. അപ്പോൾ കൃഷി നല്ലൊരു
ഓ, നല്ല പുളിയറുമ്പുണ്ട് കേട്ടോ.
സന്തോഷമാണ്.
തെങ്ങായാലും എന്ത് കൃഷി ചെയ്യുകയാണെങ്കിലും അത് വിളവെടുക്കുമ്പോൾ ഒരു മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്.
പുല്ലെറുമ്പിന്റെ കടിയങ്ങാണ്ട് കൊണ്ടിട്ട്
അപ്പോൾ മണ്ണ്
തോലിട്ട്
അത്
ഇനി മൂടാണ്ട്
ജീവനുണ്ടാക്കണമെങ്കിൽ അതിനെ നമ്മളെപ്പോഴും എന്ത് ചെയ്യണം? പരിപാലിക്കണം. എന്ത് കൃഷിയാണെങ്കിലും. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ നമ്മൾ പറമ്പിൽ കുറേ ദിവസം നമ്മൾ പോവാതിരുന്നാൽ തന്നെ പറമ്പ് ആകെ പുല്ലും കാടൊക്കെ കെട്ടിയിട്ടുണ്ടാവും.
തോലൊക്കെ ഫില്ലാക്കി മൂടിട്ട് മൂടണം. ചായ കുടിച്ചിട്ട്.
അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് പോവണം. ഒന്ന് പോയിട്ട് ആ കൃഷിനോടൊക്കെ ഒന്ന് കുശലം പറഞ്ഞ് ആ തൈകളോടൊക്കെ ഒന്ന് കുശലം പറയുമ്പോൾ അവർക്കൊരു എനർജി ഉണ്ടാവും. പിന്നെ കണ്ടില്ലേ മയിലുകൾ, ഇതൊക്കെ നമ്മളെ അവിടുത്തെ കാണാ കാഴ്ചകളാണ്. ഏതായാലും നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഇതുപോലത്തെ വീഡിയോവുമായിട്ട് കണ്ടുമുട്ടാം. Thank you. Okay, bye bye.